ഇരുണ്ട മുറിക്കുള്ളിൽ ദുരിത ജീവിതം നയിക്കുന്ന വയോധികർക്ക് വെളിച്ചം എത്തിച്ച K S E B ജീവനക്കാർ. പണമില്ലാത്തതിനാൽ വൈദ്യുതി വെളിച്ചം അന്യമായിരുന്ന തോട്ടം തൊഴിലാളികളായ സരസു മുത്തുപ്പാണ്ടി ദമ്പതികൾക്കാണ് ഉടുമ്പൻചോലയിലെ K S E B ഉദ്യോഗസ്ഥർ കയ്യിൽ നിന്ന് പണം മുടക്കി വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കിയത്.
Idukki മയിലാടുംപാറ വെങ്കായപ്പാറയിൽ പരാതി അന്വേഷിക്കുവാനെത്തിയ K S E B ഉദ്യോഗസ്ഥരാണ് വർഷങ്ങളായി ഇരുട്ടിൽ കഴിയുന്ന സരസു മുത്തുപ്പാണ്ടി ദമ്പതികളെ കാണുന്നത്. വയറിംഗ് പൂർത്തീകരിക്കുവാനോ വൈദ്യുതി എടുക്കുവാനോ പണമില്ലെന്ന് ഇവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഇതോടെയാണ് ഇരുട്ടിൽ കഴിയുന്ന കുടുംബത്തിന് വെളിച്ചമെത്തിക്കാൻ ഉദ്യോഗസ്ഥർ തന്നെ തീരുമാനിച്ചത്. പിന്നീട് ഉദ്യോഗസ്ഥർ ഓരോരുത്തരും കയ്യിൽ നിന്ന് പണം മുടക്കി വയറിംഗ് പൂർത്തീകരിച്ച പോസ്റ്റും നാട്ടി വീട്ടിൽ വൈദ്യുതി എത്തിച്ചു. ഉടുമ്പൻചോല സെക്ഷൻ ഓഫീസിലെ assistant engineer Biju, sub engineer Prashanth, ജീവനക്കാരായ K Ronald, K P Biju, Faisal, Saineesh Raj തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ കുടുംബത്തിന് വെളിച്ചമെത്തിച്ചു നൽകിയത്.
ഇവരുടെ തൊട്ടടുത്തൊരു കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കറണ്ടില്ലാന്ന് മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് അവരെ സഹായിക്കണമെന്നൊരു നിലപാടിലേക്ക് നമ്മൾ എത്തുകയും ബി പി എൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മുടെ K S E B സൗജന്യമായിട്ടാണ് അതിൻ്റെ പരിഗണനയിൽപ്പെടുത്തി അവർക്ക് കറണ്ട് കിട്ടാനുള്ള നടപടികൾ നടത്തി എന്നേ ഉള്ളൂ.
ഇതുവരെ ഇവരുടെ ജീവിതം മെഴുകുതിരി വെളിച്ചത്തിലായിരുന്നു. ആഴ്ചയിൽ മുന്നൂറ് രൂപ വരെ മെഴുകുതിരിക്കായി ചിലവാക്കേണ്ടി വന്നിട്ടുണ്ട്. കയ്യിൽ പണമില്ലാത്തപ്പോൾ വെളിച്ചം കാണാൻ കടം വാങ്ങും.
இப்போ கரண்டு கிட்டும் பிறகு தான் நாங்கள் நிம்மதியாக உறங்குறோம். இல்லாட்டி எங்கள் கண்ணு தெரியாமல் ஒன்றும் தெரியாமல் ரொம்ப கஷ்டத்தில் இருந்தேன்.
ഒരു ദിവസം നൂറ് രൂപ ആകും, ഒരു ദിവസം അമ്പത് രൂപ ആകും. അതെല്ലാം ചെന്ന്
நாட்டு மருந்து தான் வாங்கிட்டு வருவோம்.
വാങ്ങിച്ച് നമ്മൾ വന്നാൽ.
நாட்டு தான் வாங்கிட்டு வருவோம்.
നഷ്ടത്തിന്റെ കണക്കും കിട്ടാക്കടവും ഉദ്യോഗസ്ഥ അലംഭാവവുമൊക്കെ പറഞ്ഞ് കെ എസ് ഇ ബിയെ കാടടച്ച് പഴിക്കുവാൻ ഇനി കഴിയില്ല. കാരണം മനുഷ്യത്വത്തോടെ മാതൃകാപരമായി സേവനം നടത്തുന്ന ഇത്തരം ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബിയിലുണ്ട്. Reporter Sandeep Rajakkad, in reporter, Idukki.